Erumeli Pambavally Angelvally buffer zone വിഷയത്തിൽ ജനകീയ സമരസമിതി പ്രവർത്തകർക്കെതിരെ കേസുകളുടെ നൂലാമാലകൾ. കോടതി കയറി വലഞ്ഞ സമരസമിതി പ്രവർത്തകരും ജനപ്രതിനിധികളും. നിലവിൽ പ്രതിഷേധ സമരങ്ങൾ നടത്തിയതിനും മുദ്രാവാക്യം വിളിച്ചതിനും വരെ കേസെടുത്തിട്ടുള്ളതായിട്ടാണ് സമരസമിതി പ്രവർത്തകർ പറയുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസ് ഉൾപ്പെടെ മൂന്ന് കേസുകളുടെ സമൻസാണ് ഇതുവരെ ലഭിച്ചത്. ഇനിയും മൂന്ന് കേസുകൾ കൂടി ബാക്കിയുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ കേസുകളുടെ സമൻസുകളാണ് ലഭിക്കുന്നത്. പത്ത് മുതൽ പതിനഞ്ച് വരെ പ്രതികളാണ് ഓരോ കേസിലും ഉൾപ്പെട്ടിരിക്കുന്നത്. വലിയ തുകയാണ് ഇവർ പിഴയായി ഓരോ കേസിനും ചുമത്തിയിട്ടുള്ളത്. ഇതിന് പണം കണ്ടെത്താനാവാതെ വിഷമിക്കുകയാണ് സമരസമിതി പ്രവർത്തകർ. പ്രതിഷേധക്കാർ അന്ന് വനംവകുപ്പ് സ്ഥാപിച്ചിരുന്ന ബോർഡ് പിഴുതെടുത്ത് എഴുകമൺ വനംവകുപ്പ് ഓഫീസിന് മുന്നിൽ കൊണ്ടുവന്ന കരുവേലൊഴിച്ചിരുന്നു. ഈ കേസിലാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസ് എടുത്തിട്ടുള്ളത്. വനംവകുപ്പ് ഓഫീസ് ആക്രമിച്ചു, ഉദ്യോഗസ്ഥരെ ജോലി തടസ്സപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകളാണ് ബഫർ സോൺ വിരുദ്ധ ജനകീയ സമരസമിതി chairman P J Sebastian, panchayat president Mariyamma Sunny, വാർഡംഗം മാത്യു Joseph തുടങ്ങിയ അറുപത്തിനാല് പേർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഈ കേസിൽ എല്ലാ പ്രതികളും മുൻകൂർ ജാമ്യത്തിലാണ്. പഞ്ചായത്ത് കമ്മിറ്റി നടക്കുന്ന സമയം പഞ്ചായത്ത് ഓഫീസിന് പുറത്ത് പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിച്ചതിനും പതിനാല് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നും പഞ്ചായത്ത് അംഗങ്ങളെ മാത്രമാണ് ഒഴിവാക്കിയിട്ടുള്ളത്. വനം വകുപ്പിന്റെ ബോർഡ് എടുത്തു മാറ്റിയ റവന്യൂ വക സ്ഥലത്ത് നാട്ടുകാർ പുതിയ ബോർഡ് സ്ഥാപിച്ചതിനെതിരെയും പതിനഞ്ച് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ സ്വതന്ത്ര കർഷക സംഘടന ഏഞ്ചൽ വാലി നടത്തിയ പ്രതിഷേധ സമരം, K P C C president K Sudhakaran Angel Valley നടത്തിയ സമരം, ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലജിൻ ലാലിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരം എന്നിവയ്ക്കും കേസ് എടുത്തിട്ടുള്ളതായിട്ടാണ് സമരസമിതി പ്രവർത്തകർ പറയുന്നത്. News bureau, Erumeli.
നിങ്ങളുടെ ബെഡ്റൂം കൂടുതൽ മനോഹരമാക്കാൻ അറ്റ്ലസ് അവതരിപ്പിക്കുന്നു ഉയർന്ന ക്വാളിറ്റിയും കൂടുതൽ കംഫർട്ടബിളുമായ ബ്യൂട്ടിഫുൾ ബെഡ്ഷീറ്റുകൾക്ക് ഇപ്പോൾ ഓഫറുകളുടെ ബെസ്റ്റ് ടൈം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് അറുപത് ശതമാനം വിലക്കുറവിൽ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് എഴുപത് ശതമാനം വിലക്കുറവിൽ. ബെഡ്ഷീറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് buy one get two free. Bedsheet ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് buy one get two free. Family cot bedsheet മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് buy one get two free. Family cot bedsheet എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് buy one get one free. Imported blanket അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് buy one get one free. കൂടാതെ pillow, pillow cover, curtain, bed cover, mat തുടങ്ങിയവയുടെ ഇരുന്നൂറിൽ പരം ഡിസൈനുകൾക്ക് വമ്പിച്ച വിലക്കുറവ്. അറ്റ്ലസിലെ ബെസ്റ്റ് ഓഫറുകൾക്കൊപ്പം നിങ്ങളുടെ ബെഡ്റൂം കൂടുതൽ കളർഫുൾ ആക്കാം. Atlas affordable fashion destination, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.